ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു വീഡിയോ റെക്കമെൻഡായി വന്നു. ഒരാള് പിന്നെ കുറെ ഡ്രസ്സുകളൊക്കെ എടുത്ത് കത്തിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ അതൊക്കെ ലേഡീസിന്റെ ഡ്രസ്സുകളായിരുന്നു കത്തിക്കുന്നുണ്ടായിരുന്നത്. ലേഡീസിന്റെ പിന്നെ കോസ്മെറ്റിക്സ്, ലേഡീസിന്റെ ഡ്രസ്സുകൾ ഒക്കെ എടുത്ത് കത്തിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറെ എന്താ പറയാ, കളി നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു ടെഡി ബിയറിനെ പോലെയുള്ള കുറച്ച് പാവകള്, പാവക്കുട്ടി അങ്ങനെയൊക്കെ എടുത്ത് കത്തിക്കുന്ന കണ്ടപ്പോ ഞാൻ ആ വീഡിയോ ഫുള്ളായി ഇരുന്ന് കണ്ടു. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്നിനോടൊന്ന് ഉപമിക്കുന്നുണ്ടായിരുന്നു. ഇത് ഈ സ്മെല്ല് എനിക്ക് പറ്റുന്നില്ല, ഈ സ്മെല്ല് വല്ലാതെ എന്നെ വല്ലാത്ത രീതിയിലാക്കുന്നു, പിന്നെ ഇതെന്നെ വല്ലാത്ത തളർത്തുകയാണ്, അപ്പൊ ഇതില്ലാതായി കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടെ ശരിയാവും. പിന്നെ അങ്ങനെ കുറെ വഴിയിൽ നിന്ന് എടുത്ത ഒരു പാവം പട്ടിനെ ഞാൻ എടുത്തു വളർത്തി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഒരു വീഡിയോ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അദ്ദേഹത്തിന്റെ ചാനലിൽ കയറി വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ നോക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രിയതമയായിരുന്നു, ഇപ്പൊ പ്രിയതമയല്ല, എന്നാലും ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യ വേറൊരുത്തന്റെ കൂടെ പോയതിന്റെ വിഷമവും ആ ഒരു ഡിപ്രഷനും ഒക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു മുഖത്ത് കാണാൻ സാധിക്കുമായിരുന്നു. ശരിക്കും എനിക്കത് കണ്ടപ്പോ വല്ലാത്ത വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അതായത് കണ്ണുള്ളുമ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയില്ലേ, നമ്മളുടെ ഭർത്താവ് എത്ര തന്നെ ഏത് ഇപ്പൊ 100% പത്തര മാറ്റി തങ്കമായിരിക്കില്ല നമ്മുടെ ഓരോരുത്തരുടെയും ഭർത്താക്കന്മാര് എന്ന് പറയുന്നത്. അപ്പൊ പറ്റില്ലെങ്കിൽ നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങി പോകുന്നതും ഇങ്ങനെ അന്യ പുരുഷന്റെ കൂടെ പോകുന്നതും രണ്ടും രണ്ടാണ്. അപ്പം ഇതിലെനിക്ക് കാണാൻ സാധിച്ചത് അദ്ദേഹം എത്രത്തോളം ആ ലേഡിയെ എത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് 100% നമ്മൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാം. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ചാനലിൽ കയറിയപ്പോ അദ്ദേഹത്തിന്റെ കൈ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു പൊട്ടത്തരത്തിൽ ചെയ്തതാണ്. പെട്ടെന്നൊരു ഡിപ്രഷനിൽ എനിക്ക് അങ്ങനെ ആയി, കാരണം വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചെറിയ ചെറിയ ന്യൂസുകളൊക്കെ കിട്ടിയിരുന്നു, എന്നാലും അദ്ദേഹം അത് വിശ്വസിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ അവര് ഒളിച്ചോടി പോവുകയും പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ ഇവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. എങ്ങനെ നീ ഹാപ്പി ആണോ ചോദിച്ചപ്പോ നിങ്ങളെക്കാൾ കൂടുതൽ നല്ല സുഖമാണ് എനിക്ക് ഇയാളുടെ കൂടെ എന്ന് പറഞ്ഞു. ഈ സുഖം വെറും 6 മാസം അല്ലെങ്കിൽ 1 വർഷം മാത്രമേ ഈ ആൾക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു സുഖം അപ്പോഴേ കിട്ടുള്ളൂ എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഒരുപാട് ആളുകളുടെ പിന്നെ അനുഭവങ്ങൾ നമ്മൾ ഈ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ പങ്കുവെച്ചിരുന്നു. ഇപ്പോ ഓടിപ്പോയവരാണെങ്കിൽ ആദ്യ ഭർത്താവിന്റെ വില അറിയാത്ത പോയ ആളുകളാണ്. അപ്പം എന്തായാലും ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ട് അവരെ ഒഴിവാക്കി പോയതിന്റെ ചേതോവികാരം എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ കണ്ടു പോയാലും ശരി, ഇത്രയും നല്ലൊരാളെ നിങ്ങൾ എന്തായാലും നഷ്ടപ്പെടുത്തി എന്നേ ഞാൻ പറയുകയുള്ളൂ. കാരണം ആ ഭാര്യയ്ക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചും ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചും സന്തോഷത്തോടെ ജീവിച്ചു പോയ ഒരു ജീവിതത്തിലേക്ക് ഒരു ദുഷ്ടൻ കടന്നു വന്ന് ആ കുടുംബത്തിനെ ഇല്ലാതാക്കിയപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടി എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്. എന്തായാലും നിങ്ങൾ ഇനിയും അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് ഞാൻ ഇവിടെ പറയാട്ടോ. ഫെസ്റ്റിവൽ മിൽസ്റ്റോൺ എന്നാണ് Milestone vlogs, festival milestone vlogs എന്നാണ് ആ ചാനലിന്റെ പേര്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അദ്ദേഹത്തിന്റെ ചാനലിൽ കയറി അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ കാണുക, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിന് നമ്മളെല്ലാവരുമാണ് ഇപ്പോൾ ഒരു താങ്ങ് കൊടുക്കേണ്ടത്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി നമ്മളെല്ലാവരും പിന്നെ ഒപ്പം നിൽക്കുക. നമ്മളെല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. നമ്മൾ അവരുടെ കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കൊരു പിന്നെ ഒറ്റപ്പെട്ടവന്റെ കൂടെ നമ്മളെല്ലാവരും നിൽക്കുമ്പോൾ ദൈവം കൂടി നമ്മളുടെ വിളി കേൾക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാം. എന്താ പറയാ, ആ ചേട്ടൻ ഒറ്റയ്ക്കല്ല എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ഈ പോയവരൊന്നും നല്ല രീതിയിൽ ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. കാരണം ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ വീടിന്റെ അടുത്ത് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവര് മിശ്ര വിവാഹമാണ്, രണ്ടും രണ്ട് കാസ്റ്റ് ആയിരുന്നു. കാസ്റ്റ് ഞാൻ ഇവിടെ പറയുന്നില്ല, രണ്ടും രണ്ട് കാസ്റ്റ് ആയിരുന്നു. പക്ഷെ ഏജ് നല്ല ഡിഫറെന്റ് ആയിരുന്നു. ഒരാൾക്ക് 35 വയസ്സാണെങ്കിൽ മറ്റേയാൾക്ക് 20 വയസ്സായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ഭാര്യ, 35 വയസ്സായ അയാളുടെ ഭാര്യ വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോവുകയും അതിനുശേഷമാണ് ഈ ഒരു ചെറിയ പെൺകുട്ടിനെ ഇയാൾ വിവാഹം കഴിക്കുന്നത്. അതായത് അന്ന് ഇങ്ങനെ രണ്ട് കുട്ടികളെ തനിച്ചാക്കി പോകുമ്പോ മനസ്സിന്റെ ഒരു വിഷമത്തില് കല്യാണം കഴിച്ചതാണ്. അങ്ങനെ കല്യാണം കഴിച്ച് അതിലും രണ്ട് കുട്ടികളായി. പക്ഷേ പിന്നെ ക്രമേണ ക്രമേണ പല പ്രശ്നങ്ങളായി. മൂത്തതില് ആദ്യത്തെ ഭാര്യയില് രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ അവര് പണി ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഫുൾ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളായിട്ട് പിന്നെ തമ്മിൽ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായ്മയായി, തമ്മിൽ അടിയാവാൻ തുടങ്ങി. കുട്ടികളും ഈ പെൺകുട്ടിയും ഇപ്പൊ കല്യാണം കഴിച്ച പെൺകുട്ടിയും കൂടെ ഒരേ പ്രശ്നങ്ങളായി. അങ്ങനെ ആദ്യ ഭാര്യയെ ഇയാൾ വിളിക്കുകയാണ്. വിളിച്ച് അയാൾ ഈ രണ്ട് കുട്ടികളെ കൊണ്ടുപോയപ്പോ അവര് പിന്നെ ഗൾഫിലേക്ക് പോയി. അങ്ങനെ അവർ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ജീവിക്കാൻ തുടങ്ങി. പക്ഷെ ഒളിച്ചോടിയ അയാളുമായിട്ടല്ല ഇപ്പൊ ജീവിതമുള്ളത്. കാരണം അയാളും അയാളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അയാളും വിട്ടിട്ട് പോയി. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇനി വേറെ നിവൃത്തിയില്ല, നാട്ടിൽ നിൽക്കാനും വഴിയില്ല. അങ്ങനെ ആ സ്ത്രീ പിന്നെ ഗൾഫിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഭയങ്കര കച്ചറയാണ്, സാമ്പത്തികപരമായിട്ടും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലായി. അങ്ങനെ ഈ 20 വയസ്സുകാരിയെ കല്യാണം കഴിച്ച ഈ ചേട്ടനും അവസാനം ആദ്യ ഭാര്യന്റെ കൂടെ തന്നെ പോവുകയായി. അങ്ങനെ അവസാനം പെട്ടുപോയത് ആരാന്നറിയോ? ഈ ചെറു പ്രായമുള്ള ഈ പെൺകുട്ടിയാണ് ഇവിടെ പെട്ടത്. അവൾക്ക് ഇപ്പൊ 3 കുട്ടികളായി. അയാൾ പോകുമ്പോ തന്നെ ഓൾറെഡി രണ്ട് കുട്ടികള്, പിന്നെ അതിലൊരു ചെറിയൊരു കുട്ടിയുണ്ട്. ഇപ്പൊ അവള് ജീവിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് അവള് ജീവിക്കുന്നത്. നാറ്റപ്പേര് വേറെ, അതുപോലെ കടങ്ങൾ വേറെ, ബാധ്യതകൾ ഒരുപാട് ഉണ്ടാക്കി. അവസാനം ആ സ്വന്തം അച്ഛനെ വരെ, സ്വന്തം കുട്ടികളുടെ അച്ഛന്റെ പേര് വരെ പറയാൻ പറ്റാത്തൊരു അവസ്ഥയായി. കാരണം ആ അച്ഛൻ പോയി കഴിഞ്ഞു. ആ അച്ഛൻ ആദ്യ ഭാര്യന്റെ കൂടെ പോയി. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ എന്താ പറയാ, ഒരുപാട് ബാധിക്കുന്നത് പെണ്ണുങ്ങളെ തന്നെയാണ്. അപ്പൊ ഒരു പെണ്ണിന്റെ ജീവിതത്തിലേക്ക് ഒരാണ് കടന്ന്, ഒരു നമ്മുടെ ആദ്യ ഭർത്താവാണെങ്കിൽ അവർ നമ്മളെ പൊന്നുപോലെ നോക്കുന്നുണ്ടോ ഇല്ലയോ, ഇല്ല വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്ത് പോവുക. അല്ലാതെ ചെറിയ രീതിയിലൊക്കെ നമ്മളെ ഇങ്ങനെ വല്ലാതെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഭർത്താക്കന്മാർ നമ്മളെ ചിലപ്പോൾ ഉപദ്രവിക്കും. കാരണം പത്തരമാറ്റ് തങ്കങ്ങളൊന്നും അല്ലല്ലോ നമ്മൾ ആരും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ള മനസ്സ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ചെറിയ ചെറിയ പ്രശ്നം കാണുമ്പോൾ ഒളിച്ചോടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒളിച്ചോടാൻ തന്നെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ ഒരു ചേട്ടനെ നമ്മളെല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഫെസ്റ്റിവൽ my stone blogs എന്നാണ് ഈ ചാനലിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഉള്ള അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അദ്ദേഹം കുറെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അവരുടെ ഭാര്യയുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കാരണം അത് മനസ്സിന്റെ ഒരു പക്ഷെ ആ സ്മെല്ല്, ഇത്രയും 3 വർഷം ജീവന തുല്യം സ്നേഹിച്ച ഒരു ഭാര്യ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവരെ ചതിച്ചിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഡിപ്രഷൻ എന്താണെന്നുള്ളത് അനുഭവിച്ചവർക്കേ അത് അറിയുള്ളൂ. ചില ആളുകൾ ഇതിനെ കുറ്റപ്പെടുത്താനായിട്ട് വരും, ആ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്, ജീവിച്ചിരിക്കുന്ന ഭാര്യന്റെ ഡ്രസ്സുകളൊക്കെ എന്തിനാ കത്തിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ അനുഭവം തിരിച്ച് നിങ്ങൾക്ക് വരുമ്പോഴേ അതിന്റെ അർത്ഥം അല്ലെങ്കിൽ അതിന്റെ സങ്കടം അതിന്റെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുള്ളൂ. എന്തായാലും ചെയ്തത് നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതുപോലെ തന്നെ ഒരുപാട് ഒരു അച്ഛൻ ഒരു മകളെ എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുന്നു അത്രത്തോളം സ്നേഹിച്ച് തന്റെ സ്വപ്നങ്ങളൊക്കെ ഒരുപാട് ആ മകളിൽ കണ്ടിട്ട് ആ മകള് പെട്ടെന്ന് വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതും ആ അച്ഛൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, എനിക്കിനി ഇങ്ങനെ ഒരു മകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സുകളൊക്കെ കത്തിച്ചതുമായ വീഡിയോസ് ഒക്കെ ഞാൻ ഇതില് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മള് എന്തായാലും നമ്മളുടെ ഭർത്താക്കന്മാരോട് നമ്മൾ അഡ്ജസ്റ്റ് ആയി ജീവിക്കുക. പറ്റില്ല എങ്കിൽ നമ്മൾ ഡിവോഴ്സ് ആയി പോവുക. അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഒരുമിച്ചൊരു ഫാമിലിയായി ജീവിക്കുമ്പോൾ നമ്മൾ ചതിക്കാനായിട്ട് നിൽക്കരുത്. ഭാര്യ ഭർത്താവിനെ ആയാലും ഭർത്താവ് ഭാര്യ ആയാലും. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.